രുചിയുടെ പുതിയ വൈവിധ്യങ്ങളുമായി SANTHOSH BAKE HOUSE മേലാറ്റൂരിൽ പ്രവർത്തനം തുടങ്ങി. വെള്ളിയാർ മാളിൽ പ്രവർത്തനം തുടങ്ങിയ ബേക്ക് ഹൗസ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ ഉദ്ഘാടനം ചെയ്തു.
അനുദിനം പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന മേലാറ്റൂരിൽ വ്യത്യസ്തവും വൈവിധ്യവുമാർന്ന രുചിക്കൂട്ടുകളുമായാണ് SANTHOSH BAKE HOUSE പ്രവർത്തനം ആരംഭിച്ചത്. ബേക്കറി വിപണന രംഗത്ത് വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള സന്തോഷ് ഗ്രൂപ്പിന്റെ പുതിയ സംരംഭമാണ് മേലാറ്റൂർ വെള്ളിയാർ മാളിൽ പ്രവർത്തനം തുടങ്ങിയത്. ബ്രോസ്റ്റ്, അൽഫാം, ഷവായ, Arabian rice, live cakes and pastries തുടങ്ങിയ മികച്ച ഗുണമേന്മയോടെ ഗുണഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ വിവിധ മേഖലയിൽ ഉള്ള പ്രമുഖർ സംബന്ധിച്ചു. News bureau, Melattur.